Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Nilambur Shoranur പാതയിൽ വൈദ്യുതീകരണവും ട്രയൽ പരിശോധനയും പൂർത്തിയായപ്പോൾ കോട്ടയം എക്സ്പ്രസിന് തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിലമ്പൂരിനും ഷൊർണൂരിനുമിടയിൽ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും മാത്രമാണ് ഈ വണ്ടിക്ക് സ്റ്റോപ്പുള്ളത്.
നിലമ്പൂർ കൊച്ചുവേളി രാജ്യറാണി എക്സ്പ്രസിന് പോലും സ്റ്റോപ്പ് അനുവദിക്കപ്പെട്ട സ്റ്റേഷനാണ് തുവ്വൂർ. വൈദ്യുതീകരണം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടും തുവ്വൂരിൽ കോട്ടയം എക്സ്പ്രസിന് സ്റ്റോപ്പില്ല. കൊളപ്പറമ്പ് I R B ക്യാമ്പിലെ ജീവനക്കാർ ഉൾപ്പെടെ ട്രെയിൻ യാത്രയ്ക്കായി ആശ്രയിക്കുന്ന സ്റ്റേഷനാണിത്. കോട്ടയം വണ്ടിക്കായി വാണിയമ്പലത്ത് എത്തിപ്പെടാനുള്ള വണ്ടികളുമില്ല. ഇത് വിദ്യാർത്ഥികളെയും ജോലി ചെയ്യുന്നവരെയും ബുദ്ധിമുട്ടിലാക്കുകയാണ്. വൈദ്യുതീകരണം പൂർത്തിയായതോടെ തുവ്വൂരിൽ കോട്ടയം എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Thuvvur.